സഹോദരീ സഹോദരന്മാരെ, ഇത് നമ്മുടെ ഗോപാലേട്ടന്റെ കഥയാണ്. സുഹൃത്തുക്കൾ അദ്ദേഹത്തെ വിളിക്കും ഗോപാൽ എക്സ്പ്രസ്.
അതെ, ഒന്ന് നിക്കോ. ഇന്നെങ്കിലും വരുമ്പോ പച്ചക്കറി വാങ്ങണേ.
ആ
അതെ, പത്രത്തിന്റെ കാശ് ഈ മാസമെങ്കിലും കിട്ടോ?
തരാം തരാം.
എന്റെ പച്ചക്കറിയുടെ പൈസ എപ്പോ തരും?
പിന്നെ പിന്നെ.
താൻ എങ്ങോട്ടാ ഈ ഓടുന്നേ? 2 മാസത്തെ വാടക തരാനുണ്ട്.
നാളെ നാളെ പക്ക പക്ക.
എന്റെ പൊന്നു ഗോപാലേട്ടാ, സ്കൂൾ വാന്റെ ചാർജ് നാളെങ്കിലും തരണേ.
തന്നോളാം തന്നോളാം. അച്ഛാ, നിങ്ങൾ വീട്ടിൽ സ്വർണം വച്ചിട്ടെന്തിനേ കാശിന് വേണ്ടി നടപ്പൂ? Manappuram gold loan.
Manappuram gold loan, വേഗത്തിലുള്ള അനുമതി, ഓരോ ഗ്രാമിനും പരമാവധി നിരക്ക്, പണയം വയ്ക്കുന്ന ദിവസങ്ങൾക്ക് മാത്രം പലിശ ഈടാക്കുന്നു. വിളിക്കൂ 1800 420 2233. നെട്ടോട്ടം നിർത്താം, ജീവിതം തുടങ്ങാം മണപ്പുറം ഫിനാൻസിനോടൊപ്പം.